Hi, welcome back to TRAVANCORE Gardens. ഞാൻ അഞ്ജന കൃഷ്ണൻ. അപ്പോൾ ഇന്ന് പത്ത് റോസിൻ്റെ ഒരു കോംബോ ആയാലോ? പത്ത് റോസിൻ്റെ ഒരു കോംബോയിൽ ഓൺ റൂട്ടഡ് കോംബോ ആണ് കേട്ടോ വരുന്നത്. ഫസ്റ്റ് തന്നെ സെവൻ ഡേയ്സ് റോസ് ആണ്. രണ്ടാമതായിട്ട് നമ്മുടെ സ്വന്തം നാടൻ പനിനീർ റോസാണ് കേട്ടോ വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റി തന്നെയാണ് പനിനീർ റോസ് എന്ന് പറയുന്നത്. ആ, നമുക്ക് അഞ്ച് കിലോയുടെ പാക്കറ്റിൽ വരുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ നമ്മൾ ഈ ഒരു കോംബോ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. വെറൈറ്റി ആയിട്ടുള്ള മാക്സിമം ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് മിഡ് നൈറ്റ് ബ്ലൂ റോസ് ആണ്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട് മിഡ് നൈറ്റ് ബ്ലൂവിനെ? വയലറ്റ് ഷെയ്ഡിലാണ് കേട്ടോ മിഡ് നൈറ്റ് ബ്ലൂവിൻ്റെ പൂക്കൾ വരുന്നത്. ഓൺ റൂട്ടഡ് പ്ലാന്റ് ആണ്, കൊലകൊലയായിട്ട് പൂക്കളുണ്ടാവും. ഇതൊരു ഓൺ റൂട്ടഡ് കോംബോ ആണെന്നുണ്ടെങ്കിലും ഒരു റോസ് മാത്രം നാടൻ ബഡ് ചെയ്ത പ്ലാന്റ്സ് ആണ് കേട്ടോ. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ഓർക്കിഡ് റോസ് ആണ്. ബഞ്ചായിട്ട് ഇങ്ങനെ കൊല കുത്തി പൂക്കളുണ്ടാവുന്ന ഓർക്കിഡ് റോസിൻ്റെ തൈകളാണ് കേട്ടോ നമ്മുടെ കോംബോയിൽ അടുത്തതായിട്ടുള്ളത്. ഇതിൽ കാണിക്കുന്ന ഒൻപത് പ്ലാന്റ്സും ബഡ് നാടനാണ് കേട്ടോ, നമ്മുടെ തനി നാടൻ റോസുകളാണ്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് കമ്മൽ റോസാണ്. വൈറ്റ് കമ്മൽ റോസ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ് വൈറ്റ് എന്ന് പറയുന്നത്. ആ, നമ്മുടെ സമാധാനത്തിൻ്റെയൊക്കെ പൂക്കളെന്ന് പറയില്ലേ വൈറ്റ് ഷെയ്ഡിനെ, അതേപോലെ നല്ല ഭംഗിയുള്ള വൈറ്റ് കളർ റോസാണ് കേട്ടോ കോംബോയിൽ അടുത്തതായിട്ടുള്ളത്. അടുത്ത റോസ് എന്ന് പറയുന്നത് എലിസബത്ത് റോസാണ്. നമുക്കിത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്, അല്ലേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല. ആ, കാരണം എല്ലാവർക്കും പറ്റുമോയെന്ന് എനിക്കറിയില്ല. മാക്സിമം റേറ്റ് അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ളൊരു കോംബോ ഓഫറാണ്. ഇത് വന്നിട്ട് ഡബിൾ പെറ്റൽ ക്രീപ്പറാണ് കേട്ടോ. ആ, ഈ ഒരു കോംബോയുടെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൺ റൂട്ടഡ് ആയിട്ട് റോസ് മേടിക്കാനിരിക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു റോസ് പർച്ചേസ് ചെയ്യാം. അതുപോലെ തന്നെ ആദ്യമായിട്ടൊക്കെ പ്ലാന്റ് മേടിക്കാനായിട്ട് കാത്തിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു കോംബോ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ പത്ത് റോസുകൾ നിങ്ങൾക്ക് സ്വന്തമാക്കാനായിട്ട് പറ്റും. കോംബോയുടെ പ്രൈസ് വരുന്നത് triple nine plus C C ആണ് കേട്ടോ. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് പ്ലസ് കൊറിയർ ചാർജ് ആണ്. ഇത് പട്ട് റോസാണ് കേട്ടോ, നമ്മുടെ നാടൻ പട്ട് റോസാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് പ്ലസ് കൊറിയർ ചാർജ് ആണ് ആഡ് ആവുന്നത്. ഓൺ റൂട്ടഡ് ആയിട്ടുള്ള കോംബോ ആണ്. നിങ്ങൾ കാറ്റലോഗ് പ്രൈസ് വെച്ചിട്ട് നിങ്ങൾ ചെക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ആ, ഒരു പ്ലാന്റ്സിന് നൂറ്റി മുപ്പത് മുതൽ ഇരുന്നൂറിനകത്താണ് പ്രൈസ് വരുന്നത്. പിന്നെ പത്തെണ്ണം കോംബോ ആയിട്ട് എടുക്കുമ്പോഴാണ് നമുക്ക് ഈ ഒരു ഓഫർ പ്രൈസിൽ നിങ്ങൾക്ക് തരാൻ പറ്റുന്നത്. അഞ്ച് പ്ലാന്റ്സ് ആയിട്ട് നമ്മൾ സെയിൽ ചെയ്യുമെന്ന് ചോദിക്കുന്നവരുണ്ട്. അഞ്ച് പ്ലാന്റ്സ് ആയിട്ട് സെയിൽ ചെയ്യുന്നില്ല കേട്ടോ. ഈ ഒരു കോംബോയിൽ കാണിക്കുന്ന പത്ത് പ്ലാന്റ്സിൻ്റെ കോംബോ ആയിട്ട് മാത്രമേ കൊടുക്കുന്നുള്ളൂ. അത് യെല്ലോ മിനിയേച്ചർ, സമ്മർ സ്നോ ഒക്കെയാണുള്ളത്. പത്തെണ്ണത്തിൻ്റെ കോംബോ ഓഫർ റേറ്റ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് പ്ലസ് കൊറിയർ ചാർജാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ഓഫർ വളരെ കുറച്ച് പേർക്ക് നമ്മൾ കൊടുക്കാനായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ വേണ്ടവർ ചെയ്യേണ്ടത് ഇതിൽ കൊടുത്തേക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇടുക. നിങ്ങൾക്ക് നാടൻ റോസിൻ്റെ കോംബോ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഡി ടി ഡി സിയുടെ കൊറിയർ സർവീസ് വഴിയിട്ടാണ് അയക്കുന്നത്. Thank.